Hello guys, Mahalakshmi ഒരു അടിപൊളി എപ്പിസോഡായിട്ട് വരാൻ പോകുന്നത്. നമ്മുടെ സാഗർ മദ്യപിച്ച് നമ്മുടെ മഹാലക്ഷ്മിയുടെ ക്യാബിനിൽ കയറുന്നുണ്ട് അല്ലെ? എന്നിട്ട് നമ്മുടെ സാഗർ പറയുന്നുണ്ട്, നീ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് മോളെ, ഈ ഈ വർഷത്തിലെ പെണ്ണുങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് അറിയോ നിനക്ക്? ആണുങ്ങൾക്ക് യോഗ്യത പോരാ എന്നും പറഞ്ഞ് സ്വയം പെണ്ണുങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ ഒരു കാലഘട്ടത്തിലാണോ ഇത്രയും കുറവുള്ള ഈ ഒരു മനുഷ്യന്റെ കൂടെ നീ ജീവിക്കുന്നത്? നിന്നെ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് കീഴ്പ്പെടുത്തിയേ ഇരിക്കൂ, ഞാൻ എന്നിട്ടേ ഇവിടെ നിന്ന് പോകൂ എന്നും പറഞ്ഞ് നമ്മുടെ മഹാലക്ഷ്മിയുടെ അടുത്തേക്ക് നമ്മുടെ സാഗർ ഇങ്ങനെ നീങ്ങി നീങ്ങി വരുവാട്ടോ. എന്നിട്ട് ഒടുവില് നമ്മുടെ മഹാലക്ഷ്മിക്ക് ഇങ്ങനെ സ്ഥലമില്ലാതെ ചെയ്യുമ്പോൾ സാഗർ ഇങ്ങനെ തോളത്ത് കൈ വെക്കുന്നുണ്ടേ. ശേഷം നമ്മുടെ mahalakshmi അങ്ങാട് ഉണരുന്നുണ്ട് കേട്ടോ കൂട്ടുകാരെ. കൈയെടുക്കടാ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ സാഗർ ഇല്ലെങ്കിലോ എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ mahalakshmi ഇങ്ങനെ കാട്ടക്കലിപ്പിൽ നോക്കി കൈ എടുക്കടാ എന്നും പറഞ്ഞിട്ട് കാരണക്കുറ്റി നോക്കി അടിച്ച് പൊട്ടിക്കുന്ന ഒരു അടിപൊളി നിമിഷങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ. പിന്നെ അവിടെ നിന്നും എന്തൊക്കെയോ നമ്മുടെ mahalakshmi കുത്താനോ പിടിക്കാനോ ഒക്കെ വീണ്ടും എടുക്കുന്നൊക്കെയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഭയങ്കര സംഘർഷഭരിതമായ മുഹൂർത്തങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ ഒരു എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് വഴി ഇനി എന്തൊക്കെയായിരിക്കും മറ്റു സംഭവങ്ങൾ നടക്കാൻ പോകുന്നത്? കണ്ണൻ്റെ അടുത്തു നിന്നുള്ളൊരു വിശ്വാസം മഹാലക്ഷ്മിക്ക് നഷ്ടപ്പെടുമോ, അല്ലെങ്കിൽ അത് തിരിച്ചെടുക്കാൻ മഹാലക്ഷ്മിക്ക് സാധിക്കുമോ എന്നുള്ളതും നമുക്ക് അറിയേണ്ടതാട്ടോ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണും. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.